ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ആത്മീയ മേഖലകളുടെ ഉന്നമനത്തിന് തടസ്സമായി നിൽക്കുന്ന ചില അവസ്ഥകൾ, അതിനെത്രമാത്രം നമ്മൾ ഇനി ഒരുങ്ങേണ്ടതുണ്ട്. നമുക്കറിയാം, ഒരു ജീവിതം ദൈവത്തിലേക്കെത്താൻ ഏറ്റവും വലിയൊരു കാര്യമാണ് ആത്മീയത. ആത്മാവിലുള്ള ഒരു ജീവ ആത്മാവിൻ്റെ കൃപയിലേക്ക് വരുന്നതിനെയാണ് ആത്മീയത എന്ന് പറയുന്നത്. ഒരു ആത്മാവ് ദൈവാത്മാവിനോട് ചേരുമ്പോൾ ആ വ്യക്തിയിലുണ്ടാകുന്ന രൂപമാറ്റങ്ങൾ അല്ലെങ്കിൽ രൂപഘടനയിലുണ്ടാകുന്ന മാറ്റങ്ങളാണ് യഥാർത്ഥത്തിൽ ആത്മീയത. ആത്മീയതയില്ലാതെ ഒരു വ്യക്തിക്കും ആത്മാവിനെ ദൈവസന്നിധിയിൽ നിത്യതയിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ചിന്തിക്കാം, ഇന്നത്തെ ചിന്താഗതി മുഴുവൻ ഈ ആത്മീയ ജീവിതത്തിൻ്റെ ഒരു പോരാട്ടങ്ങൾ പലപ്പോഴും ഇന്ന് ലോകത്തിലും സഭയിലും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. നമുക്ക് ആമുഖമായിട്ടൊരു വചനം, ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം 6:15 വചനം പറയുന്നത് പുതിയ സൃഷ്ടി ആകുക എന്നതാണ് പരമപ്രധാനം. ഒരു വ്യക്തി പുതിയ വ്യക്തിത്വമാകുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആത്മീയത എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കഴിഞ്ഞ കാലങ്ങളിൽ പോയതുപോലെ പോകുന്നതല്ല, അതിൽ നിന്ന് മാറ്റം വരുന്ന. അതാണ് നമുക്കറിയാം, സഭയിലെ ഏറ്റവും വലിയ ആത്മീയ ശുശ്രൂഷകരായ ആത്മീയ വിശുദ്ധരായ അമ്മ Thresia, John of the Cross എന്നീ വിശുദ്ധർ പറയുന്നത്, അവരുടെയൊക്കെ ജീവിതങ്ങളെ അവർ പഠിക്കുന്നത് പഴയതുപോലെ ജീവിക്കാനല്ല, ഒരു പുതിയ സൃഷ്ടിയാകാൻ ഓരോ ദിവസവും അവരെടുക്കുന്ന തീരുമാനങ്ങളാണ്. യഥാർത്ഥത്തിൽ ഈ കാലഘട്ടങ്ങളിൽ സഭയിൽ ജീവിക്കുന്ന ഓരോ മക്കളും ചിന്തിക്കേണ്ടത്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ആത്മീയതയിൽ നമുക്ക് വളരാൻ സാധിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ പഴയതുപോലെ പോയാൽ മതി, അല്ലെങ്കിൽ നമ്മളിപ്പോൾ പോകുന്ന പോലെ പോയാൽ മതിയോ എന്നൊരു ചിന്ത പലർക്കുള്ളത് കൊണ്ട് ഇങ്ങനെ ബലിയർപ്പിച്ചാൽ മതി, ഇങ്ങനെ പ്രാർത്ഥിച്ചാൽ മതി, ഇങ്ങനെ കുമ്പസാരിച്ചാൽ മതി, ഇതുപോലേക്കും ചെല്ലിയാൽ മതി, ദൈവത്തിനറിയാലോ, നമുക്ക് സമയമില്ല, അങ്ങനെയൊക്കെ ചിന്തിച്ചുകൊണ്ട് നമ്മുടെ ആത്മീയതയെ നമ്മൾ പലപ്പോഴും സാധാരണ തലത്തിലേക്ക് കൊണ്ടുപോകാം. എപ്പോഴും ദൈവം ആഗ്രഹിക്കുന്നത് ഈ സാധാരണതയിൽ നിന്ന് ദൈവത്തെ സ്നേഹിക്കുമ്പോൾ അസാധാരണമായൊരു ആത്മീയ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. പലപ്പോഴും ചില ധ്യാനങ്ങളിലേക്കും കൂടി നമ്മൾ തീരുമാനമെടുക്കും, ദൈവമേ ഇനിയൊരു ആത്മീയ ജീവിതത്തിൽ എനിക്ക് വളരണം, പണ്ടത്തെ പോലെ ജീവിച്ച പോരാ എന്ന് തീരുമാനമെടുത്ത് പലരും ഇറങ്ങിത്തിരിക്കും. എന്നാൽ അതിനുള്ളൊരു മുന്നേറ്റം അവർ നടത്താതിരിക്കുമ്പോൾ പഴയതിനേക്കാൾ മോശമായിട്ട് പലരും മാറിപ്പോകുന്നത് കണ്ടിട്ടുണ്ട്. അതിനൊരു കാരണം സുഭാഷിതങ്ങളുടെ പുസ്തകത്തിലെ 18-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ പറയുന്നുണ്ട്. അതിനെങ്ങനെയാണ് പറയുന്നത്? വേറിട്ട് നിൽക്കുന്നവൻ എല്ലാ നല്ല തീരുമാനങ്ങളോടും മറുതലിക്കാനും പിഴുതു മാറ്റാനും നോക്കും. വേറിട്ട് നിൽക്കുന്നവൻ എല്ലാ നല്ല തീരുമാനങ്ങളോടും മറുതലിച്ച് നിൽക്കാൻ പഴുതു നോക്കുന്നവനായി മാറും. തീർച്ചയായിട്ടും നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയേ, വേറിട്ട് നിൽക്കുന്നൊരു വ്യക്തിത്വമാണെങ്കിൽ പലപ്പോഴും നമ്മുടെ ആത്മീയതയിൽ നിന്ന് നമ്മൾ വേറിട്ട് നിൽക്കാൻ തുടങ്ങിയാൽ പലപ്പോഴും നമ്മുടെ ആത്മീയതയിൽ നമ്മൾ വളരാതിരിക്കും. നമുക്കറിയാം, നമ്മളെ പഠിപ്പിച്ച ആത്മീയ ജീവിത രീതികളെ നമ്മൾ വേറിട്ട് കാണുക, നമുക്കിഷ്ടമുള്ള രീതിയിൽ അല്ലെങ്കിൽ ലോകത്തിൻ്റെ രീതിയിൽ ആത്മീയതയെ കാണുമ്പോൾ പലപ്പോഴും ഈശോ പറയാറില്ല, ഞാൻ ലോകത്തിൽ നിന്നുള്ളവനല്ല, ഞാൻ ദൈവത്തിൽ നിന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ദൈവത്തിലേക്ക് വരാൻ എന്നെ സ്വീകരിക്കുമ്പോൾ ലോകത്തെ മറന്ന് ദൈവത്തെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് പറയാണ്, വേറിട്ട് നിൽക്കുക, എല്ലാത്തിനും വേറിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യരായിട്ട് നമ്മൾ മാറാണ്. തുടർന്ന് വചനം പറയുക, ഭോഷന് സ്വന്തം അഭിപ്രായം പ്രകടിപ്പിക്കുന്നതിലല്ല കാര്യം, ആഗ്രഹിക്കുന്നതിലും താല്പര്യമില്ല. എന്ന് പറഞ്ഞാൽ സ്വന്തം ഭോഷൻ എന്ന് പറഞ്ഞൊരു മനുഷ്യൻ സ്വന്തം അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നതിലല്ല കാര്യം, ആഗ്രഹിക്കുന്നതിൽ താല്പര്യം വയ്ക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു ആത്മീയ ജീവിതത്തെ എനിക്ക് ദൈവം തന്ന ചില ബോധ്യങ്ങൾക്കനുസരിച്ച് ജീവിക്കാതെ ഞാൻ എൻ്റെ സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി ദൈവം തന്ന ആത്മീയ ജീവിത രീതി എന്നും വിശുദ്ധ കുർബാന കാണണം, അല്ലെങ്കിൽ പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ വ്യക്തിപരമായ എൻ്റെ ജീവിതത്തെ വിശുദ്ധിയിൽ ജീവിക്കണം എന്നുള്ള താല്പര്യം പോയിട്ട് പാപത്തെ, സുഖങ്ങളെ പിന്നിൽ പോകുന്നു. സുഭാഷിതം തുടർന്ന് പറയാണ്, ദുഷ്ടനോടൊപ്പം വഞ്ചനയും ദുഷ്കീർത്തിയും അതിനോടൊപ്പം അപമാനവും അനുഭവിക്കും. അപ്പം നമ്മുടെ ജീവിതത്തിൽ ആത്മീയത വിട്ടുള്ളൊരു ജീവിതം നയിക്കുമ്പോൾ ദുഷ്ട മനോഭാവങ്ങൾ നമുക്ക് വരും. അപ്പോൾ എന്തുണ്ടാവും? അപമാനം നമ്മുടെ മുന്നിൽ ഉണ്ടെന്ന് വചനം നമ്മൾ പഠിപ്പിക്കുക. അതുകൊണ്ട് നമുക്ക് ചിന്തിക്കാം, വേറിട്ട ചിന്തകളല്ല, സഭയുടെ കൂട്ടായ്മയോടെ സഭയുടെ പ്രാർത്ഥനാ ജീവിതത്തോടെ നമ്മൾ ചേർന്ന് നിൽക്കുമ്പോൾ നമ്മുടെ മനോഭാവങ്ങളിൽ വലിയൊരു കൃപയുണ്ടാകും. എന്തുകൊണ്ടാണ് നമുക്കൊരു ആത്മീയ വളർച്ചയിൽ ശക്തി ലഭിക്കാതെ? കാരണം ഒന്നും നമ്മളെ തൊടാതെ പോകുന്നു. അതാണ് ആ വാക്കിനർത്ഥം. ഒന്നും തൊടാതെ നമ്മുടെ ആത്മീയ ജീവിതം ഒന്നും തൊടും. ഒരു ജപമാല ചെല്ലുന്നു, അത് ചെല്ലുന്നത് എന്നെ സ്പർശിക്കുന്നില്ല. ഞാൻ ആർക്കൊക്കെയോ വേണ്ടി 1000 ജപമാല ചെല്ലുന്നു, ഒന്നും എൻ്റെ ജീവിതത്തെ സ്പർശിക്കുന്നില്ല. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, ഭക്ഷണം കഴിക്കുന്നവന് അതിൻ്റെ രുചി കിട്ടിയില്ലെങ്കിൽ പിന്നെ അവന് ഭക്ഷണം കഴിക്കാൻ തോന്നില്ല. ഒരു ആശുപത്രി കിടക്കുന്ന, ആൻറ്റിബയോട്ടിക് കഴിക്കുന്ന, മരുന്ന് കഴിക്കുന്ന ഒരു വ്യക്തിക്ക് കുറച്ച് കഴിയുമ്പോൾ നാവിൻ്റെ രുചി പോവും. അപ്പോൾ നമ്മൾ നന്നായിട്ട് കഴിച്ചിട്ട് പറയും, നല്ല ഭക്ഷണമാണ്, എന്ത് രുചിയാണ്, കഴിച്ചു നോക്കുമെന്ന് പറയും. അപ്പം അദ്ദേഹം പറയും, എനിക്ക് രുചി കിട്ടുന്നില്ലല്ലോ. അതെന്താണെന്നറിയോ? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നമ്മളെ തൊടാതെ പോയാൽ പിന്നെ കാര്യമില്ല. സുവിശേഷം പ്രസംഗിക്കുന്ന ഞാൻ എൻ്റെ ജീവിതത്തിൽ ഈ സുവിശേഷം തൊടാതെ പോയാൽ പിന്നെ അതൊരു പ്രസംഗം മാത്രമായിട്ട് മാറും. അതുകൊണ്ട് ഒന്നും തൊടാതെ പോകുക, ഇൻസൊല്യൂഷൻ, സ്പിരിച്വൽ ഇൻസൊല്യൂഷൻ വരാണ്, ഉള്ളിൻ്റെ ഉള്ളിലേക്ക് വലിഞ്ഞു പോകുന്നത്, ഒന്നും തൊടുന്നില്ല, സ്പർശിക്കാതെ പോകുന്ന ഒരവസ്ഥ. മിക്കാ പ്രവാചകന്റെ പുസ്തകത്തിലെ 6-ാം അധ്യായം 15-ാം വാക്യം ശ്രദ്ധാപൂർവമായിട്ട് നമ്മൾ കേൾക്കേണ്ട വചനം. വചനം പറയുക, നീ വിതയ്ക്കുന്നു, നീ ഒത്തിരി കാര്യം സഭയിൽ ചെയ്യുന്നു, കൂട്ടായ്മയിൽ ചെയ്യുന്നു, നിന്റെ കുടുംബത്തിൽ ചെയ്യുന്നു, നീ വിതയ്ക്കുന്നു, എന്നാൽ കൊയ്യുന്നില്ല. നീ വിതയ്ക്കുന്നുണ്ട്, എന്നാൽ നിനക്ക് കൊയ്തെടുക്കാൻ പറ്റുന്നില്ല. നീ ഒലിവാട്ടുന്നു, എന്നാൽ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നില്ല. നീ മുന്തിരി പിഴിയുന്നു, എന്നാൽ വീഞ്ഞു കുടിക്കുകയില്ല.
അതുകൊണ്ട് സ്നേഹമുള്ളവർ തിരിച്ചറിയും. വചനം പറയാണ്, നീ ഒത്തിരി കാര്യം നീ പഠിപ്പിക്കുന്നു, നീ ശുശ്രൂഷ ചെയ്യുന്നു, നീ ഓടി നടക്കുന്നു, പാപങ്ങളെ സഹിക്കുന്നു, എല്ലാം ചെയ്യുമ്പോഴും അത് നിന്നെ തൊടുന്നുണ്ടോ? നിന്നെ സ്പർശിക്കുന്നുണ്ടോ? നിന്നെ സ്പർശിച്ചിട്ട് നീ ചെയ്യുന്നൊരു കാര്യം നീ ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പേ അതിനൊരു അനുഭവം ഉണ്ടാകുന്ന തലത്തിൽ കാണാം. അപ്പോൾ നമുക്കറിയാലോ, വിശപ്പറിയുന്നവൻ അവൻ വിശന്നിരുന്ന് അവൻ്റെ കയ്യിലൊരു അപ്പം കിട്ടുമ്പോൾ മുന്നിൽ വരുന്നൊരു ഭിക്ഷാടകനെ കാണുമ്പോൾ വിശപ്പിൻ്റെ വില അറിയുന്നവൻ അതെടുത്ത് കൊടുക്കും. അപ്പോഴും ഇവൻ്റെ വിശപ്പ് മാറുന്നൊരു അനുഭവമുണ്ട്. കാരണം എന്നറിയും, ഇവന് മുമ്പ് അറിയാം, ഞാനിങ്ങനെ വിശന്നിരുന്നപ്പോൾ കൈനീട്ടി ഒരു വ്യക്തി എനിക്ക് തന്ന ഒരു അപ്പക്കഷ്ണം, അതാണ് എൻ്റെ വിശപ്പ് മാറ്റി. ഇതുപോലെ സ്നേഹമുള്ളവരെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ചെയ്യുന്നൊരു പ്രവൃത്തി ആദ്യം നമ്മെ തൊടുന്നതാണെങ്കിൽ, അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ ഒത്തിരി വിശുദ്ധ ബലിക്ക് ചെല്ലുന്നു, ബലിയർപ്പിക്കുന്നു, ഒന്നും നമ്മളെ തൊടുന്നില്ല. ബലിയർപ്പിക്കുന്ന പുരോഹിതന് ആ ബലി തൊടാതെ പോകുന്ന അനുഭവങ്ങൾ, ബലി നയിക്കുന്ന വ്യക്തികൾക്ക് ആ ബലി അവനെ നയിക്കാതെ പോകുന്ന അവസ്ഥകൾ. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ശുശ്രൂഷ നയിക്കുന്നവരും പുരോഹിതരും എല്ലാവരും തിരിച്ചറിയണം, നമ്മളിത് തൊടുന്നുണ്ടോ? നമുക്ക് ഈ ആത്മീയത നമ്മളെ സ്പർശിക്കുന്നുണ്ടോ? അവിടെയാണ് ആത്മീയതയുടെ ആദ്യ ഘട്ടങ്ങളിലേക്ക് നമുക്ക് കടന്നു പോകുന്നത്. അതുകൊണ്ട് പ്രഭാഷകന്റെ പുസ്തകം 15:9 വചനം പറയാം, സ്തോത്രഗീതം പാപിക്കിണങ്ങുന്നില്ല, അവൻ കർത്താവിന് പ്രചോദനം ഉൾക്കൊള്ളുന്നില്ല. കണ്ടോ, സ്തോത്രഗീതം ദൈവത്തെ ആരാധിക്കുന്നത് ഒരു പാപിക്കിണങ്ങില്ല, അവന് പ്രാർത്ഥിക്കാൻ പറ്റില്ല. പ്രാർത്ഥിക്കാനിരുന്നാൽ അവന് അസ്വസ്ഥത ഉണ്ടാവും. പ്രാർത്ഥിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ട് പറ്റുന്നില്ല. കാരണം എന്താ? പാപിക്ക് സ്വസ്ത്രഗീതം ഇണങ്ങില്ല. ദൈവത്തെ സ്തുതിക്കുക എന്നുള്ളത് പാപിക്ക് ഇണങ്ങുന്നില്ല. ഇത് പറയാണ്, അവൻ കർത്താവിൻ്റെ പ്രചോദനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ അവൻ്റെ മനസ്സിനെ അവൻ ഒരുക്കിയിട്ടില്ല. ഇതാണ് യഥാർത്ഥത്തിൽ ഈ ആത്മീയതയുടെ ഏറ്റവും വലിയ പ്രശ്നം. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മൾ ഒന്നാമത് ചിന്തിക്കേണ്ടത്, ഒത്തിരി പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥനയുടെ ഭാഗമാകാതെ പോകരുത്. ഒത്തിരി പ്രാർത്ഥിച്ചിട്ടും നമ്മൾ പ്രാർത്ഥനയുടെ ഭാഗമാകാതെ പോകരുത്. രണ്ട്, ഒത്തിരി ശുശ്രൂഷ ചെയ്തിട്ടും എന്നാൽ ശുശ്രൂഷയുടെ ഭാഗമാകാതെ പോകരുത്. ഒരു ശുശ്രൂഷ നയിക്കുന്ന ഞാൻ ആയിരങ്ങൾക്ക് വേണ്ടിയിട്ടല്ല, എനിക്ക് വേണ്ടി തന്നെ ചെയ്താൽ അത് ആയിരങ്ങൾക്ക് അനുഭവമായി മാറും. അതുകൊണ്ടാണ് ഒത്തിരി ശുശ്രൂഷ ചെയ്തിട്ടും എന്നാൽ ശുശ്രൂഷ നമ്മുടെ ഭാഗമാകാതെ പോകരുത്. അതുപോലെ ഒത്തിരി ബലിയിൽ പങ്കെടുത്തിട്ടും ബലിയുടെ പങ്ക് നമ്മുടെ ജീവിതത്തിലും ബലി വസ്തുവാകാതെ നമ്മൾ പോകരുത്. നമ്മൾ തിരിച്ചറിയുക, എല്ലാം നടത്തുമ്പോഴും അതിൻ്റെ ഭാഗമാകുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. അവിടെയാണ് ആത്മീയത ആരംഭിക്കുന്നത്, അവിടെയാണ് നമുക്ക് കൃപ ലഭിക്കുന്നത്. മലാക്കി പ്രവാചകന്റെ പുസ്തകത്തിൽ 1-ാം അധ്യായം 7-ാം വചനം പറയുന്നുണ്ട്. മലാക്കി 1:7 അതിനും പറയാണ്, മലിനമായ ഭക്ഷണം നിങ്ങൾ എൻ്റെ ബലിപീഠത്തിൽ അർപ്പിച്ചു. മലിനമായ ഭക്ഷണം നിങ്ങൾ എൻ്റെ ബലിപീഠത്തിൽ അർപ്പിച്ചു. എങ്ങനെയാണ് ഞങ്ങളത് മലിനമാക്കിയതെന്ന് നിങ്ങൾ തന്നെ ചോദിക്കുന്നു. കർത്താവിൻ്റെ ബലിപീഠത്തെ നിസാരമായി നിങ്ങൾ കരുതി. നിങ്ങൾ ബലിപീഠത്തെ നിസാരമായി എപ്പോഴെല്ലാം കരുതിയോ? ആരോടല്ലോ വാശി പുറത്ത് നമ്മൾ ബലിയർപ്പിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ആരോടെങ്കിലും ചെയ്തു തീർക്കാൻ വേണ്ടി പ്രസംഗിച്ചിട്ടുണ്ടോ? അവിടെയെല്ലാം നിങ്ങൾ എൻ്റെ ബലിപീഠത്തെ നിസ്സാരമായിട്ട് കരുതി. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, മലാക്കി പ്രവാചകൻ്റെ പുസ്തകത്തിനൊരു പ്രത്യേകതയുണ്ട്. പഴയ നിയമത്തിൻ്റെ അവസാന പുസ്തകമാണ്. അതിനുശേഷമാണ് ഈശോയുടെ ജീവചരിത്രം നമ്മൾ വായിക്കുന്നത്. മത്തായി, മാർക്കോസ്, ലൂക്ക, യോഹന്നാൻ, ഇതെല്ലാം ഈശോയുടെ ഈ പൗരോഹിത്യത്തെ അല്ലെങ്കിൽ ഈശോയുടെ ബലിപീഠത്തെ, ഈശോയുടെ നിത്യബലിയെക്കുറിച്ച് പറയുന്ന. അപ്പം അതിനു മുമ്പേ POC ബൈബിളിലെ പുസ്തകമാണ്, പഴയ നിയമത്തിലെ അവസാന പുസ്തകമാണ് മലാക്കി പ്രവാചകൻ. അവിടെ പറയുകയാണ്, മലിനമായ ഭക്ഷണം നിങ്ങൾ എൻ്റെ ബലിപീഠത്തിൽ അർപ്പിക്കുകയാണ്. എൻ്റെ മനസ്സ് എൻ്റെ ശരീരം ആത്മീയതയിലാണെങ്കിൽ എൻ്റെ ബലിയർപ്പണങ്ങൾക്ക്, എൻ്റെ പ്രാർത്ഥനകൾക്ക് ഒരു മലിനതയുണ്ടാകില്ല. മനസ്സ് മലിനമായി അർപ്പിക്കപ്പെടുന്നതല്ല, എൻ്റെ ബലിപീഠത്തെ മലിനമാക്കാൻ നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളാണെന്ന് ദൈവം നമ്മൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് തിരിച്ചറിയാം നമ്മുടെയൊക്കെയും പ്രാർത്ഥനകളുടെ ആഴങ്ങൾ. അതുകൊണ്ടാണ് ഒത്തിരി സഭയ്ക്ക് വേണ്ടി അധ്വാനിച്ചിട്ടും ആത്മാവ് പോലും നേടാതെ പോകുന്ന ഒത്തിരി പേരുണ്ട്. ഒത്തിരി സഭയ്ക്ക് വേണ്ടി അധ്വാനിക്കുന്ന സഭയിലെ പൗരോഹിത്യങ്ങൾ, സന്യാസങ്ങൾ, ആത്മീയ ശുശ്രൂഷ, എന്നാൽ ആരെയും നേടുന്നില്ല. ഒരു ആത്മാവിനെ പോലും സ്വർഗത്തിൽ. എന്നാൽ കുറേ ചെയ്തു കൂട്ടിയതിൻ്റെ പേരിൽ ഇന്നും ഓടി നടക്കുന്ന ഒത്തിരി പേര്. നമ്മൾ സ്നേഹമുള്ളവരെ ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിച്ചറിയാം, ആത്മാവ് നഷ്ടമാകാതിരിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അതുകൊണ്ട് മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ 7-ാം അധ്യായം 23 മുതൽ 22 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ, മത്തായി 7:22 മുതൽ 23 വരെ വളരെ പ്രധാനപ്പെട്ട ഒരു വചനമാണ്. വചനം പറയാം, അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ കർത്താവേ, ഞാൻ നിൻ്റെ നാമത്തിൽ പ്രവചിക്കുകയും നിൻ്റെ നാമത്തിൽ പിശാചുകളെ പുറത്താക്കുകയും നിൻ്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ? അപ്പോൾ ഞാൻ അവരോട് പറയും, ആര്? ദൈവം അവരോട് പറയും, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകും. വളരെ ശക്തമായൊരു വചനം. നമ്മൾ ഒത്തിരി പ്രവർത്തിക്കുന്ന, ഒത്തിരി കർത്താവാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നത്, കർത്താവാണ് പ്രവൃത്തി ചെയ്യുന്നത്. എന്നാൽ പേര് മുഴുവൻ നമുക്ക് കിട്ടുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മളുടെ പ്രവൃത്തിയാണിത്. വചനം പറയാം, അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ കർത്താവേ, ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിച്ചില്ലേ? ഞങ്ങൾ നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കിയില്ലേ? നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിച്ചല്ലേ? അപ്പോൾ ഞാൻ അവരോട് ചോദിക്കും, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ലല്ലോ. ഞാൻ അവർക്ക് വേണ്ടി ചെയ്തു എന്നുള്ളതാണ്, എന്നാൽ നിങ്ങളെ ഞാൻ അറിഞ്ഞിട്ടില്ല. അവരെനിക്കറിയാം, സൗഖ്യം കിട്ടിയവരെനിക്കറിയാം, അത്ഭുതങ്ങൾ അനുഭവിച്ചവരെനിക്കറിയാം, എന്നാൽ ഇതിന് നിങ്ങളാണ് കാരണക്കാരാണെന്ന് എനിക്കറിയില്ലായിരുന്നല്ലോ. വചനം പറയാ, അനീതി പ്രവർത്തിക്കുന്നവരെ എൻ്റെ മുന്നിൽ, മനുഷ്യരുടെ മുന്നിൽ നിങ്ങൾ നല്ലവരായിരിക്കാം, എൻ്റെ മുന്നിൽ അനീതി പ്രവർത്തിക്കുന്നവരെ, ആത്മീയതകളെ മൂടുപടം പിടിച്ച് ജീവിക്കുന്നവരെ നിങ്ങളെനിക്ക് അറിയില്ലെന്ന് പറയുന്നൊരവസ്ഥ. അങ്ങനെയുള്ളവരെ ഈ വചനങ്ങളൊക്കെയും നമ്മൾ ഈ കാലഘട്ടങ്ങളിൽ വ്യക്തിപരമായി ചിന്തിപ്പിക്കേണ്ട ഒരു വചനങ്ങളാണ്. അത് നമ്മൾ ഒത്തിരി കാലം. അതുകൊണ്ട് അന്ത്യവിധി കാലത്ത് യേശു പരിഗണിക്കാൻ പോകുന്നത് നമ്മൾ ചെയ്ത ശുശ്രൂഷകളുടെ എണ്ണമല്ല, മറിച്ച് നമ്മിൽ പ്രാപിച്ച ദൈവാനുഗ്രഹം, നമ്മിൽ നിന്ന് ജനം പ്രാപിച്ച അനുഗ്രഹങ്ങളല്ല, മറിച്ച് ദൈവത്തിൻ്റെ മുന്നിൽ ഞാനും നിങ്ങളും ചെയ്ത വിശ്വസ്തതയാണ്. ഒന്നുകൂടി അച്ഛൻ പറയാം, അന്ത്യകാലത്ത് യേശു പരിഗണിക്കാൻ പോകുന്നത് നമ്മൾ ചെയ്ത ശുശ്രൂഷകളുടെ എണ്ണങ്ങളല്ല, നമ്മിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിച്ചതിൻ്റെ കൃപകളല്ല, മറിച്ച് നമ്മൾ ദൈവത്തിൻ്റെ മുന്നിൽ പ്രാപിച്ച വിശ്വസ്തതയാണ്. അവിടെയാണ് ദൈവം നോക്കുന്നത്.
ദൈവം ചോദിക്കുന്നില്ലേ, നീ എൻ്റെ മുന്നിൽ വിശ്വസ്തനായിരുന്നോ? തീർച്ചയായിട്ടും നമുക്കറിയാം, പ്രവാചകന്മാർക്കെല്ലാം ദൈവം കൃപ കൊടുത്തിട്ടും വിശ്വസ്തത പുലർത്താതിരുന്നപ്പോൾ സാംസൺ തൻ്റെ അഭിഷേകം നഷ്ടപ്പെട്ടത് അറിഞ്ഞില്ല. അനേകം യുദ്ധങ്ങളിൽ ദയനീയമായി തോറ്റുപോയ സാംസൺ, ദാവീദ് തൻ്റെ വിശ്വസ്തത ദൈവത്തിൽ നിന്ന് മാറ്റി ഒരു സ്ത്രീയിലേക്ക് കൊണ്ടുപോയപ്പോൾ അവിടെ നഷ്ടപ്പെട്ടു അവൻ്റെ രാജ്യവും അവൻ്റെ സിംഹാസനങ്ങളെല്ലാം. സോളമൻ പണിതുയർത്തിയ ദേവാലയത്തിന് മുന്നിൽ അഹങ്കരിച്ചിരിക്കുമ്പോൾ ആ ദേവാലയം നിലംപരിശാകുന്ന അവൻ്റെ കൺമുമ്പിൽ കാണേണ്ട അവസ്ഥ വന്നത് എന്തുകൊണ്ടാണ് സ്നേഹമുള്ളവരെ? തീർച്ചയായിട്ടും നമ്മളെല്ലാം തിരിച്ചറിയേണ്ടത് ദൈവത്തിൻ്റെ മുന്നിലുള്ള എൻ്റെ വിശ്വസ്തത, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പൗലോസ് ശ്ലീഹ പറയുന്നത് കൊരിന്ത്യക്കാർക്ക് എഴുതിയ ഒന്നാം ലേഖനം 9-ാം അധ്യായം 27-ാം വാക്യം, മറ്റുള്ളവരോട് സുവിശേഷം പ്രസംഗിച്ച് ഞാൻ തന്നെ തിരസ്കൃതനാകാതിരിക്കാൻ എൻ്റെ ശരീരത്തെ ഞാൻ കർശനമായി നിയന്ത്രിച്ചു കഴിഞ്ഞു. പൗലോസ് ശ്ലീഹ പറയുക, മറ്റുള്ളവരുടെ മുന്നിൽ സുവിശേഷം പ്രസംഗിച്ച ഞാൻ തന്നെ ഈ ലോകത്ത് തിരസ്കൃതനാകാതിരിക്കാൻ എൻ്റെ ശരീരത്തെ ഞാൻ കർശനമായിട്ട് നിയന്ത്രിച്ച് കീഴടക്കി. സ്നേഹമുള്ളവരെ, ഈ ഒരു ജീവിതമാണ് നമുക്ക് വേണ്ടത്. നമ്മൾ കർത്താവിൻ്റെ മുന്നിൽ ഒരു ആത്മീയരായിട്ട് ജീവിക്കണം, കർത്താവിന് വേണ്ടി ജീവിക്കണം. അവിടെയാണ് കൃപ കിട്ടുക. അതുകൊണ്ട് 8 കാരണങ്ങളെ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവയ്ക്കുകയാണ് എന്തുകൊണ്ട് ആത്മീയ വളർച്ചയിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കുന്നില്ല. ഒന്നാമത്തെ കാരണം, നാം ശുശ്രൂഷ ചെയ്യുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടാണ്, അത് നമുക്ക് വേണ്ടി മാത്രമാകാതെ പോകുന്നു. മറ്റുള്ളവർക്ക് വേണ്ടി ഒത്തിരി ശുശ്രൂഷ ചെയ്തിട്ടും സ്വന്തം ജീവിതത്തിൽ അനുതാപമില്ലാത്ത മനുഷ്യർ, മറ്റുള്ളവർക്ക് വേണ്ടി അനേകം ആരാധനകൾ നടത്തിയിട്ടും ജീവിതം ഒരു ആരാധനയായി മാറാത്ത വ്യക്തികൾ, മറ്റുള്ളവരോട് പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചിട്ടും സ്വന്തം ജീവിതത്തിൽ പ്രാർത്ഥിക്കാത്ത വ്യക്തികളാകാം. നമ്മൾ മറ്റുള്ളവരോട് പറയും പള്ളിയിൽ പോക്കൂടെ, പ്രാർത്ഥിച്ചൂടെ, നമ്മൾ എത്രമാത്രം പോകുന്നുണ്ട്, പോയിട്ടും ബലിയർപ്പണം അവരെക്കാൾ മോശമായിട്ട് മാറുന്നുണ്ടോ? ചിന്തിക്കുക. മരണമെന്ന യാഥാർത്ഥ്യമുണ്ടെന്ന് മറ്റുള്ളവരെ പഠിപ്പിക്കുകയും മരണത്തിന് മുന്നിൽ ഭയന്നിരിക്കുകയും ചെയ്യുന്നത് കാരണം നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഇതെല്ലാം ചെയ്യുന്നു, നമുക്ക് വേണ്ടി ചെയ്യാതെ പോകുന്നു. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷത്തിലെ 1-ാം അധ്യായം 9-ാം വാക്യത്തിൽ ധൂപാർപ്പണം നടത്തിയ സക്രിയ ധൂപാർപ്പണം നടത്തിയത് സക്രിയ എല്ലാവർക്കും വേണ്ടി ചെയ്തുവല്ലോ. എന്നാൽ സക്രിയയുടെ ജീവിതത്തിൽ മാലാഖ പ്രത്യക്ഷപ്പെട്ട് നിനക്കൊരു കുഞ്ഞ് ദൈവം തരുമെന്ന് പറഞ്ഞപ്പോൾ അത് വിശ്വസിക്കാൻ സക്രിയയ്ക്ക് കഴിഞ്ഞില്ല. കാരണം സക്രിയ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു. സക്രിയയുടെ ജീവിതത്തിൽ വന്നപ്പോൾ സക്രിയയ്ക്ക് അത് തിരിച്ചറിയാൻ പറ്റിയില്ല. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മൾ തിരിച്ചറിയുക, അടുപ്പിൽ കിടക്കുന്ന തീക്ക്, അടുപ്പിൽ കിടക്കുന്ന തീയാണെങ്കിലും അത് ആ കനൽ വയ്ക്കുന്ന വ്യക്തിക്ക് അറിയാം അതിന് ചൂടുണ്ടെന്ന്, തൊടില്ലാരും. അതുകൊണ്ട് അടുപ്പിൽ കത്തുന്ന കനല് വെള്ളം കൊണ്ട് ചിലർക്ക് കെടുത്താം. എന്നാൽ നമുക്കറിയില്ല, മറ്റുള്ളവർക്ക് വേണ്ടി ആളിക്കത്തുന്ന തീ സ്വന്തം ജീവിതത്തിൽ കത്താതെ ഇരുന്നിട്ട് സ്വന്തം ജീവിതത്തെ അത് വെള്ളം കൊണ്ട് ഒഴിച്ച് കെടുത്തുന്നൊരവസ്ഥ. ഇന്ന് പലരുടെയും ജീവിതം അങ്ങനെയാണ് സ്നേഹമുള്ളവരെ. ആളിക്കത്തിയ തീയെ സ്വയം മറ്റുള്ളവർക്ക് വേണ്ടി ആളിക്കത്തിച്ചു, എന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ വന്നപ്പോൾ അത് കെടുത്തിക്കളയുന്നൊരവസ്ഥ. അവിടെ തിരിച്ചറിയുക. രണ്ടാമത്തത്, ഒന്നാമത്തെ അച്ഛൻ പറഞ്ഞു നാം മറ്റുള്ളവർക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്നു, അതൊന്നും നമ്മളെ സ്പർശിക്കാതെ പോകുക. രണ്ടാമത്തത്, ആത്മീയതയ്ക്ക് പകരം വയ്ക്കാൻ നമ്മൾ ചില സബ്സ്റ്റിറ്റ്യൂട്ട്സ് അല്ലെങ്കിൽ പകരം വെക്കുന്ന ചില കാര്യങ്ങൾ കണ്ടെത്തുന്നു. ചില ആത്മീയതകൾക്ക് നമ്മൾ പകരം വെക്കുന്നു. നമുക്കറിയാം ഇങ്ങനെയൊക്കെ പ്രാർത്ഥിക്കണം, എന്നിട്ട് നമ്മൾ പറയും നമ്മൾ ഇത്രയും നേരം ശുശ്രൂഷ ചെയ്തില്ലേ, അതിന് പകരമാവും ഇത്. ഇല്ല, നീ ഇരിക്കേണ്ടത് നീ ഇരിക്കണം. അതാണ് ഇൻ സീനി ജീസസ് എന്ന് പറഞ്ഞ മനോഹരമായൊരു പുസ്തകത്തിൽ പറയുന്നത്. കർത്താവിൻ്റെ മുന്നിൽ നീ ഇരിക്കേണ്ടത് നീ തന്നെ ഇരിക്കണം. മറ്റുള്ളവരെ ഇരുത്തിയിട്ടോ മറ്റുള്ളവർക്ക് വേണ്ടി പറഞ്ഞിട്ടോ കാര്യമില്ല. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമുക്ക് അതുകൊണ്ടൊരു മന്ദത സംഭവിക്കുന്നുണ്ട്. ഓടി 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 നമ്മൾ തളരുക. അതാണ് പറഞ്ഞത്, ആത്മീയതയ്ക്ക് പകരം വെക്കുന്ന ചില സബ്സ്റ്റിറ്റ്യൂട്ട്സ് നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അതുകൊണ്ട് നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അറിയുന്നില്ല. യോഹന്നാന്റെ ലൂക്കായുടെ സുവിശേഷത്തിലെ 7-ാം അധ്യായത്തിൽ 43 മുതൽ 44 വരെയുള്ള വചനങ്ങൾ പറയുന്നതാണ്. ശിമയോൻ മറുപടി പറഞ്ഞു, ആർക്ക് അവൻ്റെ കൂടുതൽ ഇളവ് ചെയ്യുന്നതോ അവൻ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ യേശു അവനോട് പറഞ്ഞു, നീ ശരിയായി തന്നെ വിധിച്ചു. അനന്തരം യേശു ആ സ്ത്രീയുടെ നേരെ തിരിഞ്ഞ് ശിമയോനോട് പറഞ്ഞു, നീ ഈ സ്ത്രീയെ കാണുന്നല്ലോ, ഞാൻ നിന്റെ വീട്ടിൽ വന്നു, കാല് കഴുകുവാൻ നീ എനിക്ക് വെള്ളം തന്നില്ല, എന്നാൽ അവൾ കണ്ണീര് കൊണ്ട് എൻ്റെ കാല് കഴുകി. കണ്ടോ, നീ എനിക്ക് വെള്ളം തന്നില്ല, അവള് ആ പാപിനിയായ സ്ത്രീ എന്നെ കണ്ണീര് കൊണ്ട് എൻ്റെ കാല് കഴുകി. കണ്ടോ, ദൈവം കാണുന്നത് കണ്ടോ, ദൈവം കാണുന്ന ശിമയോനെ, നീ എൻ്റെ കാല് കഴുകാൻ വെള്ളം പോലും തന്നില്ലല്ലോ, അവളിതൊക്കെ ചെയ്തില്ലേ? സ്നേഹമുള്ളവരെ, ചെയ്യുന്ന നമ്മൾ മറ്റുള്ളവർ പലപ്പോഴും കണ്ണീര് കൊണ്ട് കർത്താവിൻ്റെ കാല് കഴുകുമ്പോഴും കാല് കഴുകാൻ നമ്മളവരെ പഠിപ്പിക്കുമ്പോഴും നമ്മൾ കഴുകുന്നുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. ശിമയോനോട് ചോദിച്ച ദൈവത്തിൻ്റെ അതേ ചോദ്യം നമ്മൾ ചോദിക്കുക, നീ എന്നെ കഴുകിയില്ലല്ലോ, നീ നയിച്ചവരെല്ലാം എന്നെ കഴുകി. ചിലപ്പോഴൊക്കെയും ഈ വചനങ്ങളൊക്കെയും എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എന്നെ ഒത്തിരി ചിന്തിപ്പിച്ചിട്ടുള്ളത്, ദൈവമേ, എല്ലാം ചെയ്യുന്നത് എല്ലാവർക്കും വേണ്ടിയിട്ടാണെങ്കിലും നിനക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നതാകുമ്പോൾ നിന്നോടുള്ള സ്നേഹം എൻ്റെ ഹൃദയത്തിൽ ഉണ്ടാകുമെന്നുള്ളൊരു ബോധ്യം. അതുകൊണ്ടാണ് 2 കൊരിന്ത്യർ 5-ാം അധ്യായത്തിൽ 17 മുതൽ 20 വരെയുള്ള പൗലോസ് കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്, ക്രിസ്തുവിലായിരിക്കുന്നതിന് പുതിയ സൃഷ്ടിയാണ്, പഴയതെല്ലാം കടന്നുപോയി, ഇതാ പുതിയത് വന്നു കഴിഞ്ഞു. ഞങ്ങൾ ക്രിസ്തു വഴി തന്നോട് രമ്യതപ്പെടുകയും രമ്യതയുടെ ശുശ്രൂഷ ഞങ്ങൾക്ക് നൽകുകയും ചെയ്ത ദൈവത്തിൽ നിന്നാണ് ഇവയെല്ലാം. അതായത് ദൈവം മനുഷ്യരുടെ തെറ്റുകൾ അവർക്കെതിരായി പരിഗണിക്കാതിരിക്കാൻ രമ്യതയുടെ സന്ദേശം ഞങ്ങളെ ഭരമേൽപ്പിച്ചുകൊണ്ട് ക്രിസ്തു വഴി ലോകത്തെ തന്നോട് രമ്യതപ്പെടുത്തുകയും ഞങ്ങൾ ക്രിസ്തുവിൻ്റെ സ്ഥാനപതികളായി മാറുകയും ചെയ്തു. അപ്പം ശരി, യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ സ്ഥാനപതികളാണ്, ക്രിസ്തു അല്ല നമ്മൾ. ക്രിസ്തു ചെയ്തത് മറ്റുള്ളവരെ പഠിപ്പിക്കുമ്പോഴും നമ്മളും അത് ചെയ്യാൻ ദൈവം ആവശ്യപ്പെടാം. മൂന്നാമത്തെ കാര്യം, ഒന്ന് ഞാൻ പറഞ്ഞു, നമ്മൾ ചെയ്യുന്നത് പലപ്പോഴും നമുക്ക് വേണ്ടി മാത്രമാണ്. രണ്ട്, ആത്മീയതയ്ക്ക് ചില പകരം സബ്സ്റ്റിറ്റ്യൂട്ട്സ് വയ്ക്കുക ചില കാര്യങ്ങൾ. അതിൽ പ്രധാനപ്പെട്ടത് നല്ലതെന്ന് പറയും, നല്ല ചേട്ടനാട്ടോ, നല്ല ചേച്ചിയാട്ടോ, നല്ല അച്ഛനാട്ടോ. ഇപ്പോൾ എന്നോടൊരു അച്ഛൻ പറയണം, അച്ഛൻ നല്ല നല്ല അച്ഛനാണ്. അപ്പോൾ എനിക്ക് പിന്നെ അച്ഛൻ്റെ അടുത്ത് കുമ്പസാരിക്കാൻ പറ്റും. എൻ്റെ നല്ല കുറവുകൾ പറയുമ്പോൾ ഞാൻ എപ്പോഴും ഈ നല്ലത് പറഞ്ഞതുകൊണ്ട് ഞാൻ എല്ലാവരും മാറും. എന്നെ നല്ലത് പറഞ്ഞവരുടെ മുന്നിൽ എനിക്കൊരിക്കലും എൻ്റെ കുറവ് പറയാൻ പറ്റാത്തൊരവസ്ഥ. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഈ ലോകത്ത് ഒത്തിരി നല്ലത് പലരെയും നന്നാക്കാതെ ആക്കുന്നുണ്ട്. ചിലപ്പോൾ നമ്മളിങ്ങനെ പൊന്തിച്ച് പറയുന്നവരുടെ മുന്നിൽ നമുക്ക് കുറവുണ്ടാകുമ്പോൾ അത് പരിഗണിച്ച് നമുക്കൊന്ന് താഴാൻ പറ്റാത്ത അവസ്ഥ. ഇന്ന് സഭയിൽ പലപ്പോഴും ഈ നല്ല പേരിൻ്റെ പേരിൽ പലരും ഇനിയും ആത്മീയതയിൽ വളരേണ്ട പലരും ആ നല്ലതിൻ്റെ പേരിൽ അവിടെ നിൽക്കുക, ഡാം കെട്ടി അതിൻ്റെ പുറത്തേക്ക് വെള്ളം വിടാതെ ആ അവസ്ഥയിൽ നിൽക്കുക. നമുക്ക് ചിന്തിക്കുക, നിത്യജീവൻ എന്ന് പറയുന്നത് മനുഷ്യരുടെ നല്ല വാക്കുകളല്ല, ദൈവത്തിൻ്റെ നല്ല വാക്കുകളുടെ മുന്നിൽ നിൽക്കുന്ന.
മൂന്നാമത്തെ കാര്യം ഇതാണ്, നാം നമ്മെ തന്നെ നേരിടാതെ പോവുക. നമുക്ക് നമ്മെ തന്നെ നേരിടാൻ പറ്റില്ല. ആത്മീയത എന്ന് പറഞ്ഞാൽ നേരിടില്ല. ജോൺ ഓഫ് the cross, കുരിശിലെ യോഹന്നാൻ തന്നെ തന്നെ നേരിട്ട വ്യക്തിയാണ്. ഫ്രാൻസിസ് അസീസി തന്നെ തന്നെ നേരിട്ടതാണ്. മദർ തെരേസ തന്നെ തന്നെ നേരിട്ട വ്യക്തിയാണ്. അതുകൊണ്ടല്ലേ വലിയൊരു ഖത്തറിലെ വലിയൊരു രാജാവ് മദർ തെരേസയെ വിളിക്കാൻ വന്നപ്പോൾ മദർ തെരേസ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ എന്നെ തന്നെ നേരിടാൻ മണിക്കൂറുകളോളം ഈശോയുടെ മുന്നിലിരിക്കാം. ഈ രാജാവ് മദർ തെരേസയെ കാണാൻ വരുമ്പോൾ മദർ തെരേസ ഇങ്ങനെ പറഞ്ഞത്, എൻ്റെ പ്രാർത്ഥന കഴിഞ്ഞിട്ട് കാണാം, അതുവരെ കാത്തിരിക്കാൻ പറയും. കണ്ടോ, ജീവിതത്തിൽ തന്നെ തന്നെ നേരിടുന്ന സമയങ്ങളിൽ ആരെല്ലാം നമ്മളെ പ്രേരിപ്പിച്ചാലും അവർക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ ചെയ്യണത്, നമ്മുടെ ജീവിതത്തിൽ അന്നത്തെ സംരക്ഷണം നേടിയെടുത്തിരുന്നു. അത് മദർ തെരേസയുടെ ജീവിതം. രാജാവ് അത്ര നേരം കാത്തിരുന്നു. എന്നിട്ടാണ് രാജാവിനോട് പറഞ്ഞത്, സോറി കേട്ടോ, ക്ഷമിക്കണം, എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഈ ഊർജ്ജം കിട്ടുന്ന സ്ഥലത്ത് ഇത്രയും മണിക്കൂർ ഇരിക്കാതെ എനിക്ക് എഴുന്നേറ്റ് വരാൻ പറ്റില്ല, എനിക്ക് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു ആത്മീയതയുടെ നേർക്കാഴ്ച ആ രാജാവിൻ്റെ മുന്നിൽ കാണിച്ചു കൊടുത്തൊരു വ്യക്തിയായിരുന്നു മദർ തെരേസ. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മൾ നമ്മളെ തന്നെ നേരിടാതെ പോകരുത്. ഇന്ന് സ്വയം നേരിടാതെ ആയതുകൊണ്ടാണ് കൂട്ടത്തിലിരുന്ന് പലരെയും നേരിട്ട് നമ്മൾ നമ്മളെ തന്നെ അപകടത്തിലേക്ക് കൊണ്ടുപോകുന്നു. നാലാമത്തെ കാര്യം, ദൈവത്തിൻ്റെ വചനം വേണ്ട പോലെ സ്വീകരിക്കാത്തതാണ് ആത്മീയ വളർച്ചയ്ക്ക് നമുക്ക് തടസ്സമാണ്. ദൈവത്തിൻ്റെ വചനം അതുപോലെ തന്നെ സ്വീകരിക്കാൻ തുടങ്ങിയാൽ നമുക്ക് കൃപ കിട്ടും. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 21-ാം വാക്യം പറയുന്നത് എങ്ങനെയാണ്? നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകളുടെ പിന്നിൽ നിന്നൊരു സ്വരം കേൾക്കുകയും, ഇതാണ് വഴി, ഇതിലെ പോവുക. ദൈവത്തിൻ്റെ വചനം എടുത്ത് പ്രാർത്ഥിച്ച് ജീവിക്കാൻ തുടങ്ങിയാൽ, ജീവിക്കാൻ വേണ്ടിയിട്ട്, വിശുദ്ധി ജീവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വചനം എടുത്താൽ തീർച്ചയായിട്ടും വഴി ദൈവം കാണിച്ചു തരും. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, നമ്മൾ തിരിച്ചറിയുക, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ പഠിച്ച ചില ബോധ്യങ്ങളെ വളർത്തിയെടുക്കാൻ ദൈവത്തിൻ്റെ വചനം നമ്മളെ സഹായിക്കും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ദൈവത്തിൻ്റെ വചനത്തെ ശക്തമായിട്ട് ഈ കാലഘട്ടത്തെ സ്വീകരിച്ച് ജീവിക്കണം. അവിടെയാണ് കൃപ. അഞ്ചാമതായിട്ട് അച്ഛൻ പറയുന്നത് ഒരുക്കത്തിൻ്റെ കുറവ്. നമുക്കൊരു വിശുദ്ധ ബലിയർപ്പിക്കുമ്പോൾ അതിനൊരു ഒരുക്കം വേണം. ജപമാല ചെല്ലുമ്പോൾ ഒരു ഒരുക്കം വേണം. വചനം വായിക്കുന്നതിന് മുമ്പ് ഒരു ഒരുക്കം വേണം. ഒരുക്കങ്ങളില്ല, തിടുക്കമാണ് നമുക്ക്. അതുകൊണ്ട് ആത്മീയ വളർച്ച നമുക്ക് നഷ്ടപ്പെടുക. ഈശോ തൻ്റെ പരസ്യ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നത് 30 വർഷത്തെ ഒരു പരസ്യ ജീവിതത്തിൻ്റെ ഒരുക്കമുണ്ട് ഈശോയ്ക്ക്. ഈശോ കാൽവരിയിലേക്ക് കയറുന്നതിന് മുമ്പ് ഗെത്സെമനിയിൽ ഒരു ഒരുക്കം നടക്കുന്നുണ്ട്. ഈശോ ബലിയർപ്പിക്കുന്നതിന് മുമ്പ് സ്നേഹമുള്ളവരെ, ഗെത്സെമനിയിൽ രക്തം വിയർത്ത് പ്രാർത്ഥിച്ചു. ഒരു പുരോഹിതൻ ബലിയർപ്പിക്കുന്നതിന് മുമ്പ് ഒരുക്കമുണ്ടോ? നമ്മളെല്ലാം ചെയ്യുമ്പോൾ സഭയിൽ ഓരോ വ്യക്തികളും ഓരോ അൽമായനും എല്ലാവരും ചെയ്യുമ്പോൾ ഒരുക്കമുണ്ടോ? ഇന്ന് നമുക്ക് തിടുക്കമാണ്. ഒരുക്കമില്ലാത്തത് നമ്മുടെ ആത്മീയ ജീവിതത്തിൽ എവിടെയൊക്കെയോ തീർച്ചയായും. അതുകൊണ്ടല്ലേ ടീച്ചേഴ്സിനെ കുറിച്ച് പറയും, ഒരുങ്ങുന്ന ടീച്ചർമാരുണ്ട്, ഒരുക്കമില്ലാതെ ക്ലാസ് എടുക്കുന്നവരുണ്ട്. രണ്ടു കൂട്ടരും വിദ്യാർത്ഥികൾ പറയുന്നത് ഒരുക്കങ്ങൾ എപ്പോഴും ഒത്തിരി ബോധ്യങ്ങളെ നമുക്ക് നൽകും, ഒത്തിരി നമ്മുടെ ജീവിതത്തിൽ ആത്മീയത എപ്പോഴും ഒരു ഒരുക്കത്തിൻ്റെ കൃപയാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ആറാമത് പറയുന്നത് അടിസ്ഥാനപരമായ കൃപയുടെ ഒഴുക്കിന് തടസ്സമുണ്ടാകരുത്. നമ്മുടെ ജീവിതത്തിൽ ദൈവം എന്നും ഒരു കൃപയുടെ ഒഴുക്കുണ്ട്, ഒരു നീർച്ചാൽ ഒഴുകുന്നുണ്ട്. നമ്മളതിന് തടസ്സം നിൽക്കരുത്. നമ്മുടെ പാപവാസനകൾ, നമ്മുടെ പ്രവൃത്തികൾ ഒന്നും. അതുകൊണ്ടാണ് ഹെബ്രായ 12:15 പറയുന്നത്, ദൈവകൃപ ആർക്കും നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ, വിദ്വേഷത്തിൻ്റെ വേര് വളർന്ന് ഉപദ്രവം ചെയ്യാതിരിക്കാൻ സൂക്ഷിക്കുവിൻ, വിദ്വേഷം മൂലം പലരും അശുദ്ധരായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയുക, ദൈവകൃപ ദൈവം എന്നും നമുക്ക് ഒഴുക്കുന്നുണ്ട്. അതിന് നമ്മളാരും തടസ്സമാകാതിരിക്കുക. സങ്കീർത്തനം 19:12 വചനം പറയാണ്, അറിയാതെ പറ്റുന്ന വീഴ്ചകളിൽ നിന്ന് ദൈവം തന്നെ നമ്മളെ ശുദ്ധീകരിക്കും. അതുകൊണ്ട് നമ്മൾ അതിനുവേണ്ടി അടിസ്ഥാനപരമായ ദൈവകൃപ തടസ്സപ്പെടാതിരിക്കുക, എന്നും അനുതപിച്ച് കുമ്പസാരിച്ച് വിശുദ്ധിയിൽ ജീവിക്കുക. ഏഴാമത്തത്, ശല്യമില്ലാത്ത ആത്മീയതയിലേക്ക് പോകരുത്. നമ്മളെ ശല്യം ചെയ്യണം. ഒരു വചനം വായിക്കുമ്പോൾ എന്നെ പൊള്ളിക്കണം. വിശുദ്ധ കുർബാന കാണുമ്പോൾ എനിക്കത് അല്ലെങ്കിൽ നമുക്കൊരു ശല്യം ഉണ്ടാവില്ല. കൊന്ത ചെല്ലുമ്പോൾ നമുക്കതൊരു ശല്യം ഇല്ലെങ്കിൽ നമ്മൾ കിടന്നുറങ്ങും. നമുക്ക് കൊന്ത ചെല്ലുമ്പോൾ തീഷ്ണത വരണം, ദൈവമേ എൻ്റെ ആത്മീയതയെ തളർത്താതിരിക്കാൻ. അതുകൊണ്ട് നമ്മൾ തിരിച്ചറിയാം, ശല്യം ചെയ്യാതെ ആത്മീയതകളല്ല, നമ്മുടെ വചന വായനകൾ, നമ്മുടെ വചന പ്രസംഗങ്ങൾ നമ്മെ തന്നെ പൊള്ളിക്കണം, നമ്മെ തന്നെ അസ്വസ്ഥപ്പെടുത്തണം. നമ്മൾ ചെല്ലുന്ന കരുണയുടെ ജപം, നമ്മൾ ചെല്ലുന്ന കുരിശിൻ്റെ വഴി, അതിലെ ഓരോ വാക്കുകൾ നമ്മളെ ശല്യപ്പെടുത്തണം. ദൈവമേ, വിങ്ങിപ്പൊട്ടുന്ന രണ്ട് ഹൃദയങ്ങൾ എന്ന് പറയുമ്പോൾ ഞാനും എൻ്റെ ഈശോയും തമ്മിലുള്ള വിങ്ങിപ്പൊട്ടുന്ന ഹൃദയമാക്കി മാറ്റണം. ശിമയോനെ പോലെ കുരിശെടുക്കുന്നവരായിട്ട് നമ്മൾ മാറണം. അവിടെ ആ കുരിശിൻ്റെ വഴി എന്നെ ശല്യപ്പെടുത്തുകയുള്ളൂ, എന്നെ വേദനിപ്പിക്കുകയുള്ളൂ. അവിടെ നമുക്ക് കൃപ കിട്ടും. സ്നേഹമുള്ളവരെ, എട്ടാമത്തത്, നമ്മുടെ ആത്മീയതയിൽ നമുക്ക് നമ്മെക്കുറിച്ച് യഥാർത്ഥ ബോധ്യം ഉണ്ടാകണം. എൻ്റെ ആത്മീയ ജീവിതത്തെ മറ്റുള്ളവരല്ല ക്രമീകരിക്കേണ്ടത് ഞാൻ. അല്ലെങ്കിൽ എന്തുണ്ടാവുന്നറിയോ, ചിലപ്പോൾ നമ്മൾ ചിലവരെ കണ്ട് നമ്മളെ തന്നെ ചെയ്യാൻ സാധ്യതയുണ്ട്. ഈ കാലഘട്ടങ്ങളിൽ ഒത്തിരി മനുഷ്യർ മറ്റുള്ളവരെ കണ്ട് അത് തന്നെ ഇമിറ്റേഷൻ ചെയ്യുന്നൊരവസ്ഥയുണ്ട്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ തിരിച്ചറിയുക, ആത്മീയതയിലെ ഈ 8 പടവുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകാൻ നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ ആത്മീയ ജീവിതം നിത്യജീവനിലേക്കുള്ളൊരു വാതായനമാണെന്നറിയുന്നു. ആ ഒരു കൃപയിലേക്ക് ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്ത സകല മക്കളെയും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആത്മീയ ജീവിതത്തിൻ്റെ കൃപ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.